നാളെ ആഗസ്റ്റ് 1 വമ്പൻ മാറ്റങ്ങൾക്ക് ഒരുങ്ങി online payments method. Google Pay, PhonePe, GPay തുടങ്ങിയ ആപ്പുകൾ വമ്പൻ മാറ്റങ്ങൾക്ക് ഒരുങ്ങുന്നു. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു പണം ഇടപാടാണ് Google pay, GPay തുടങ്ങിയ ഓൺലൈൻ പേയ്മെൻറ്റ് മെത്തേഡ്. അവർ ഇപ്പോൾ മാറ്റങ്ങൾക്ക് ഒരുങ്ങുന്നു. എല്ലാ മേഖലയിലും ഇങ്ങനെ ഓൺലൈൻ പേയ്മെൻറ്റ് മെത്തേഡ് വന്നതോടെ ഇന്ത്യയിൽ ഏകീകൃത പേയ്മെൻറ്റ് സംവിധാനങ്ങൾ കൂടുകയാണ്. ആ സാഹചര്യത്തിലാണ് യുപിഐയിൽ വലിയ മാറ്റങ്ങൾ വരാൻ ഒരുങ്ങുകയാണ് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ NPI. ഇതിന്റെ ഭാഗമായി എല്ലാ ബാങ്കുകളും ആപ്ലിക്കേഷൻ പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിക്കുന്ന പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. ആഗസ്റ്റ് 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. UPI പേയ്മെന്റിന്റെ വേഗതയും കാര്യക്ഷമതയും പരിശോധിക്കുന്നതിനാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഗുണഭോക്താക്കൾക്ക് സുഗമമായി പേയ്മെൻറ്റ് മെത്തേഡ് ചെയ്യാൻ കഴിയണം. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത് പുതിയ രീതി. കാരണം ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡായാലും ഇത് ഓൺലൈൻ ബിസി കാണിക്കും, ബാങ്ക് സെർവറൊക്കെ കാണിക്കും. അതിനൊരു പരിഹാരമായിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ലിമിറ്റ് ഒരു മാസം 25, ഒരു മാസം ഒരു ദിവസം 25 തവണ മാത്രമാണ് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് തുകയ്ക്ക് ലിമിറ്റൊന്നുമില്ല. ഒരു ദിവസം 25 തവണ മാത്രം ഒരു വ്യക്തിക്ക് Google pay ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ 50 തവണയാണ് ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനൊക്കെ ലിമിറ്റ് കൊണ്ടുവരുവാണ്. ഓൺലൈൻ ആപ്പുകൾ ചെയ്യുന്ന നെറ്റ്ഫ്ലിക്സ്, അതുപോലെ ഹോട്ട്സ്റ്റാർ, ജിയോ സിനിമ എന്നിങ്ങനെ ഓൺലൈൻ ആപ്പുകൾ ചാർജ് ചെയ്യുമ്പോൾ അതിനും ലിമിറ്റ് കൊണ്ടുവരുവാണ്.
Payment method. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത് പേയ്മെൻറ്റ് മെത്തേഡ് സുഗമമാക്കാനാണ് ഇതെന്നാണ് വിവരം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.